സെപ്റ്റംബർ പതിനാല് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ. എല്ലാവർക്കും ആദ്യമേ തന്നെ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞ യേശു കുരിശിന്റെ മഹത്വത്തെ ചൂണ്ടിക്കാട്ടുന്നു. എ ഡി മുന്നൂറ്റി ഇരുപത്തി ആറിൽ ജെറുസലേമിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായിരുന്ന ഹെലന രാജ്ഞി പേർഷ്യക്കാരിൽ നിന്ന് ഈശോയുടെ യഥാർത്ഥത്തിലുള്ള കുരിശ് കണ്ടെടുത്തു. ക്രിസ്തുവിന്റെ കുരിശിനെ ആരാധിക്കാനും സ്നേഹിക്കാനുമുള്ള സ്മരണയ്ക്കായാണ് ഈ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയത്. അതിർവരമ്പുകളില്ലാത്ത സ്നേഹത്തിന്റെ പര്യായമാണ് കുരിശ്. വിശുദ്ധ മാക്സിമില്യൻ കോൾബെ പറഞ്ഞതുപോലെ, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ പഠിക്കേണ്ട എല്ലാ പാഠങ്ങളും ഉൾക്കൊണ്ട പാഠശാല തന്നെയാണ് കാൽവരിയിലെ ക്രിസ്തുവിന്റെ കുരിശ്. സ്നേഹമെന്നാൽ സ്വന്തമായതെല്ലാം അപരനു വേണ്ടി ത്യജിക്കലാണെന്നും ക്രിസ്തുവിന്റെ കുരിശ് നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിൽ സഹന ദുരിതങ്ങളുടെ കാൽവരി കയറുമ്പോൾ നീ ക്രിസ്തുവിന്റെ കുരിശിലേക്ക് നോക്കുക. അവൻ നിന്നേക്കാൾ നീതിമാനായിരുന്നിട്ടും പീഡനങ്ങൾക്കും സഹനങ്ങൾക്കും കുറവൊന്നുമുണ്ടായിരുന്നില്ല. ജീവിത ഗത്സമനിയിൽ നീ ഒറ്റപ്പെടുമ്പോഴും തെരുവീതികളിലും സൗഹൃദ കൂട്ടുകളിലും നീ അപഹാസ്യനാവുമ്പോഴും ക്രിസ്തുവിന്റെ കുരിശിലേക്ക് നോക്കുക. അവനാൽ സൗഖ്യപ്പെട്ടവരുടെയും പരിപോഷിപ്പിക്കപ്പെട്ടവരുടെയും തിരസ്കരണവും ഓശാന പാടിയവരുടെ അധരങ്ങളിൽ നിന്ന് തുപ്പലും ആക്ഷേപവും നിശബ്ദനായി ഏറ്റുവാങ്ങിയവനാണ് അവിടുന്ന്. ജീവിത ഗാഗുൽത്തായിൽ നീ തനിച്ചാണെന്ന് തോന്നുമ്പോഴും കൂട്ടിപ്പിടിച്ചതൊക്കെ നഷ്ടപ്പെടുമ്പോഴും നീ കുരിശിലേക്കൊന്ന് നോക്കൂ. നിന്റെ രക്ഷകനായ ക്രിസ്തുവും അവിടെ തനിച്ചാണ്. തുറന്നു പിടിച്ചവന്റെ കരങ്ങളിൽ ചേർത്ത് പിടിക്കാൻ ബാക്കിയുണ്ടായിരുന്നത് തുളച്ചു കയറിയ ആണികൾ മാത്രമായിരുന്നു. തനിക്ക് സ്വന്തമുണ്ടായിരുന്ന അമ്മയെപ്പോലും അവസാനത്തുള്ളി ചോരയിൽ മുക്കി ഒരു തിരുവോസ്തി കണക്ക് മാനവരാശിക്ക് സമ്മാനമായി നൽകിയ പങ്കുവെക്കലിന്റെ അവസാന വാക്കും പഠിപ്പിച്ചതാണ് ക്രിസ്തുവിന്റെ കുരിശ്. മനുഷ്യനെ ഊഹിക്കാവുന്നതിലും പ്രാപിക്കാവുന്നതിലുമധികം രഹസ്യങ്ങൾ കുടികൊള്ളുന്ന നൊമ്പരത്തിന്റെ ചഷകവും നിനക്ക് ദൈവത്തിൽ താല്പര്യമില്ലെങ്കിലും ദൈവത്തിന് നിന്നിൽ താല്പര്യമുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് കാൽവരിയിലെ ക്രിസ്തുവിന്റെ കുരിശ്. എവിടെ കുരിശുണ്ടോ അവിടെ ക്രൂശിതനുമുണ്ട്. കുരിശിന്റെ മുൻപിൽ നീ കരഞ്ഞാൽ ക്രൂശിതൻ ഇറങ്ങി വരും. കണക്കെടുപ്പാണ് ഞാൻ സ്നേഹിച്ചവർ, എന്നെ സ്നേഹിച്ചവർ. കൂട്ടിയും കുറച്ചും ഞാൻ തളരുമ്പോഴും അവൻ തളരാതെ മൂന്നാണികളിൽ തൂങ്ങി വിദൂര കാഴ്ച കാണാൻ ദൈവമേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പടി മാത്രം മതി എനിക്ക് ഇന്ന് എന്ന ഈ പടി കടന്ന് അങ്ങിലെത്തുവോളം എൻ്റെ സഹനവേളകളിൽ എൻ്റെ കുരിശിൻ്റെ പിന്നാമ്പുറത്ത് നീയുണ്ടെന്നും എന്നെ ഓർമ്മിപ്പിക്കണമേ. നിന്റെ ആശ്വാസം എത്തും വരെ നിന്റെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി നിന്റെ വഴികളിൽ മാത്രം സഞ്ചരിച്ച് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിച്ചാലും.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.